ആ, മൂന്ന് മാസം പ്രായമുള്ള കുട്ടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിച്ചു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് നമുക്ക് ഈ പ്രഭാതത്തിൽ തന്നെ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. ഈ കുട്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഘട്ടം മുതൽ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയായിരുന്നു. കുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു.
ആ എന്താ പാട്ട്? ഇത് പരിപാടിയൊന്നുമില്ല.
ആ, ഇജ്ജ് എവിടുന്നാ വരുന്നേ?
ആരെ പറയാണ്ട്, ഈ ഒരുപാട് പറയണം. ഫുള്ള് ലീവ് ആയതുകൊണ്ട് പെങ്ങന്മാരെ കുട്ടികളൊക്കെ ഇട്ട് കുളത്തിലൊക്കെ ഒന്ന് പോയി നീന്തി പഠിക്കാൻ വേണ്ടി.
എവിടുന്നാ വരുന്നേ? ആ. ആ, എനിക്ക് തീരെ കഥയില്ല. ഈ മഞ്ഞപ്പിത്തും അതൊക്കെ ചോദിക്കാം. സോഷ്യൽ മീഡിയ ഫുള്ള് മഞ്ഞപ്പിത്തും ഷിഗല്ല, പിന്നെ പുതിയ രോഗമുണ്ട്, എന്താ അമീബ.
ആ കേട്ടിങ്ങനെ.
ആ, കൊളത്തുനിന്ന് കുട്ടികളെ തലച്ചോറിൽ കയറുന്ന സാധനമുണ്ട് അമീബ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
രണ്ട് കുട്ടികളെ
എന്നാ മറ്റേ മൊയ്തീൻ കുട്ടിയാക്കന്റെ മോളെ ഹബീബിന്റെ കാര്യമാണോ പറഞ്ഞ്?
ഇതൊക്കെയാണ്. അല്ലല്ല, ഞങ്ങള് വേറൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുകയാണ്. എന്താ പാട്ടുണ്ട്?
ഉണ്ടാക്കും പണിയൊന്നുമില്ലല്ലോ.
എന്താ ചെയ്യാ, നാട്ടിലെ അവസ്ഥ കാരണല്ലേ.
ഉം. ശരി എന്നാ.
എല്ലാം സാറേ, ഇതെന്തോ കല്യാണ കേസാന്നല്ലേ തോന്നണേ. അസർപ്പാക്ക കൊത്തിയുള്ളന്ന് പോയി നോക്കിയാലോ?
കൊരച്ചങ്കണ്ടിയിലെ മൊയ്തീൻകുട്ടിയാക്കന്റെ മോളില്ലേ ഹബീബ, ഓളൊരു കല്യാണാവശ്യത്തിന് വേണ്ടിയിട്ട്.
ഏത് ഈ മൈതിട്ടാക്കന്റെ മോളെ ഹബീബാണോ? ഓളല്ലേ കാരണം രണ്ടാൾക്കാർ ഹോസ്പിറ്റലിൽ കിടക്കണേ. നിങ്ങളെന്തായാലും ഒന്നുകൂടി അന്വേഷിച്ചാളിട്ടോ. ഏ
വാ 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 വാ, വണ്ടി എടുത്താണ്ട് വരുന്നു, വേഗം വാ. ആളവിടെ ഉണ്ട്, ആളവിടെ ഉണ്ട്. അസർബാക്കേ, നിക്കി, പോലെ പോലെ പോലെ, ഒരു മിനിറ്റ്.
അസർപ്പാക്ക ഒന്ന് അടക്കി അടക്കി.
എന്താ മോനെ?
ഒന്ന് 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 ഒന്നിങ്ങോട്ട് വന്നാ
എന്താണ് എന്താ മോനെ? എന്താ മോനെ?
ചെറിയൊരു കാര്യം,
ചെറിയൊരു ആവശ്യമുണ്ട്.
ഏ
ചെറിയൊരു കാര്യം,
ഇവിടെ ഇവിടെ.
അയ്യോ, ഞാനോ?
ചെറിയൊരു കാര്യം. ഇനിയൊരു കല്യാണം ഈ നാട്ടിൽ മൂപ്പര് നടക്കൂല.